ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് pintresty interesty ആയിട്ടുള്ളൊരു അടിപൊളി കീ ഹോൾഡർ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെറൊരു ഡബിൾ സൈഡ് ടാപ്പും പിന്നെ ദാ ഇതുപോലെ കുറച്ച് ബോട്ടിൽ ക്യാപ്സ് മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിലും നമുക്കിതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ മൂന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഇമോജീസ് വരച്ച് അതുമൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ പരിപാടി. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.